ആയിരിക്കും നമ്മൾ പോലും പ്രതീക്ഷിക്കാതെ നമ്മൾ സ്വീകാര്യമാകുന്നത്. ചിലപ്പോൾ നമ്മൾ ഒരുപാട് എഫർട്ട്, ഞാൻ കൊറോണ കാലത്ത് ഒരു ഷോർട്ട് മൂവി ആയിരുന്നു, ബാർബേറിയൻ സിദ്ധാന്തം എന്ന് പറഞ്ഞിട്ട്. ഞാൻ വളരെ എഫേർട്ട് എടുത്തിട്ട് ഒരു ബാർബറായിട്ട് അഭിനയിച്ചൊരു സിറ്റ്കോമായിരുന്നു, ഒരു ഷോർട്ട് ഫിലിം ആയിരുന്നു അത്. അപ്പോൾ അതിന് ഞാൻ പോയിട്ട് ഈ പറഞ്ഞ പോലെ ഈ 2-3 ദിവസം ഞങ്ങളുടെ അടുത്തുള്ള ഒരു സലൂണിൽ പോയിട്ട് ഹെയർ കട്ട് ചെയ്യുന്നതും ഷേവ് ചെയ്യുന്നതും ഒക്കെ പഠിച്ചിട്ട് പോയതാണ്. പക്ഷെ ഞാൻ വളരെ എഫേർട്ട് എടുത്ത് ഒരുപാട് പേര് നല്ല അഭിപ്രായം പറഞ്ഞു. പക്ഷേ സംസ്ഥാന അവാർഡ് വരുന്ന സമയത്ത് എന്നെ പരിഗണിച്ചത് പോലുമില്ല. അപ്പൊ ഇത് സ്വാഭാവികമാണ്. ചിലപ്പോൾ ഞാൻ വളരെ ഇതിനു മുമ്പ് ഞാൻ ശ്രീനാരായണ ഗുരുവായിട്ട് അഭിനയിക്കുമ്പോൾ 2005-ൽ എനിക്ക് സംസ്ഥാന അവാർഡ് കിട്ടുന്ന സീരിയലിൽ അങ്ങനെ എഫേർട്ടൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതവർക്ക് സ്വീകാര്യമായി അവർ തന്നു. 2018-ൽ എനിക്ക് സ്റ്റേറ്റ് അവാർഡ് ഉണ്ടായിരുന്നു. അത് ഞാൻ അളിയൻസിനാണ് കിട്ടിയത്. 2013-ൽ എനിക്ക് സ്റ്റേറ്റ് അവാർഡാണ്, ബെസ്റ്റ് ആങ്കർ അവാർഡ്. അത് ഞാൻ ഒട്ടും ഞാനതൊന്നും പ്രതീക്ഷിക്കാതെ കിട്ടിയതാണ്. പക്ഷെ ഞാൻ ഒരുപാട് കരുതിക്കൂട്ടി പഠിച്ച് ഹോംവർക്ക് ചെയ്ത് വന്ന സംഭവങ്ങൾക്കൊന്നും എനിക്ക് ശ്രദ്ധിക്കപ്പെടുക പോലും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇതൊക്കെ ഡിപ്പെൻസ് ആണ്, സാഹചര്യവശാൽ സന്ദർഭവശാൽ സംഭവിച്ചു പോകുന്നതാണ്. പക്ഷെ വരുന്നത് എന്താണെങ്കിലും അതിനെ വളരെ പോസിറ്റീവായിട്ട് എടുക്കാൻ, ഇരു കൈ നീട്ടി സ്വീകരിക്കാൻ തയ്യാറാണ് ഞാൻ ഇന്നും എന്നും.
റിയാസ്ക,
അവാർഡിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അഭി എന്നാൽ സംസ്കൃത പദമാണ്. അഭി എന്നാൽ മുന്നോട്ട് എന്നാണ് അർത്ഥം. നയം നയിക്കുക, മുന്നോട്ട് നയിക്കുക. ഒരു അഭിനേത്രിയോ അഭിനേതാവിനെ സംബന്ധിച്ചിടത്തോളം എവിടം വരെ പോകും? അവരുടെ മുന്നോട്ടുള്ള യാത്ര എവിടം വരെയാണ്? Between the audience and actors ഉള്ളൂ, അത്രയും ദൂരം വരെ ഉള്ളൂ അഭിനയം. അപ്പോൾ പ്രതികരണം തൂലിക തുമ്പിലൂടെ തൽപര കക്ഷികൾക്കിടുന്ന അവാർഡല്ല ഒറിജിനൽ അവാർഡ്. ഓഡിയൻസിന്റെ പ്രതികരണം, തത്സമയം പ്രതികരണമാണ് നമ്മുടെ അവാർഡ്, യഥാർത്ഥ അവാർഡ് എന്നത്. അവരുടെ സംതൃപ്തി, അവര് നമ്മളെ എങ്ങനെ കാഴ്ചപ്പാട് അവരുടെ എങ്ങനെയാണോ അവിടെയാണ് നമ്മുടെ അഭിമാനം, നമ്മുടെ അവാർഡ്. അപ്പോൾ ഓരോ കഥാപാത്രവും അവരെങ്ങനെ ഉൾക്കൊള്ളുന്നു, ഏത് കഥ എങ്ങനെ ഉൾക്കൊള്ളുന്നു, കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. അതുപോലെ തന്നെ ഒരു കഥ നാടകമായാലും സിനിമയായാലും തത്സമയം മനുഷ്യ മനസ്സിന് മാറ്റമുണ്ടാകുന്ന ഒരു ഉപാധിയാണ്, കലാസൃഷ്ടിയാണ് അഭിനയം. ചിലപ്പോൾ ഒരു ഹൊറർ ആയിക്കോട്ടെ, ആ കഥാപാത്രം കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, എനിക്കങ്ങനെ ആകാൻ പാടില്ല, ചിലപ്പം വ്യതിയാനമുണ്ടാകും, മനസ്സിന് മാറ്റമുണ്ടാകുന്നതാണ് അഭിനയം. ഓരോ കഥാപാത്രങ്ങളും കഥയും എല്ലാം അങ്ങനെയാണ് ഈ സമൂഹത്തിന് മാറ്റം ഉണ്ടായിരിക്കുന്നത്. സിനിമയും നാടകവും ആ കഥാകൃത്തുക്കളുടെ കഥയിൽ നിന്നാണ് നമ്മുടെ സമൂഹത്തിന് ഇതുവരെയുള്ള മാറ്റമെല്ലാം ഉണ്ടായിരിക്കുന്നത്. ഓക്കെ.
റിയാസ്ക, ഈ ബാലേട്ടൻ എന്ന സിനിമയില് പോട്ടെ ബാലേട്ടൻ ഡയലോഗ്, അത് റിയാസ്ക്ക് സമയത്ത് എന്തോ ലാംഗ്വേജിന്റെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, റിയാസ്ക്ക് ചെയ്യില്ല എന്ന് വെച്ച് കഴിഞ്ഞു.
എന്താ ചോദിക്കാൻ വന്നത്?
പക്ഷെ ആ സിനിമ അല്ല, ലാംഗ്വേജ്, അല്ല ലാംഗ്വേജിന് എന്തോ പ്രശ്നം അങ്ങനെയില്ല, അങ്ങനെയില്ല.
ആര് പറഞ്ഞു അങ്ങനെയൊക്കെ? അങ്ങനെയൊന്നും അങ്ങനെ ഞാനിപ്പോഴാണ് കേൾക്കുന്നത്.
പക്ഷേ
അങ്ങനെയല്ല, അതങ്ങനെയല്ല, അങ്ങനെയല്ല.
ഇങ്ങനെയാണ് ആരും ദൈവം പറയുക.
എനിക്കിപ്പോഴും മലയാളം വായിക്കാൻ അറിയില്ല, എഴുതാൻ അറിയില്ല, ഇപ്പോഴും അറിയില്ല. ബാലേട്ടൻ ചെയ്യുന്ന സമയത്ത് ഞാൻ തമിഴിൽ ഓൾമോസ്റ്റ് ഒരു 75 ഫിലിംസ് ചെയ്ത് കഴിഞ്ഞു. AR മുരുകദാസിൻ്റെ രമണ എന്ന് പറഞ്ഞ പടം, വിജയകാന്ത് സാർ അഭിനയിച്ച പടം, അത് സൂപ്പർ ഹിറ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അത് കണ്ടിട്ടാണ് VM Vinu sir എന്നെ വിളിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഡേ ഷൂട്ടിംഗ് പോയപ്പോൾ അവിടെ ഒരു ചേട്ടനുണ്ട്, AD ഉണ്ട്, ഗോവിന്ദൻകുട്ടി ചേട്ടൻ. ഓക്കെ, ഗോവിന്ദൻകുട്ടി ചേട്ടൻ വന്നിട്ട് ഞാൻ ലാസ്റ്റ് സീൻ, ക്ലൈമാക്സിൽ ബിഫോർ സീൻ, പെണ്ണാണ് വരുന്ന സീനിൽ ഒരു 5-6 പേജ് ഡയലോഗുണ്ട്. ആ പേപ്പർ തന്നിട്ട് പോയി. ഞാനത് വാങ്ങിച്ച് ഇങ്ങനെ വെച്ച് കയ്യിൽ വെച്ചിട്ട് ദേവയാനി അടുത്ത് വന്നിരുന്നു. എന്താ റിയാസ്, എங்கிட்ட പേപ്പർ കൊടുത്തിട്ട് പോனாங்க, ഇത് മലയാളം എനിക്ക് എഴുതാൻ தெரியாது, പഠിക്കാൻ தெரியாது, ഇங்கே இருக்கட்டும் എന്ന് പറഞ്ഞ് വെച്ച്. ഒരു 1 അവർ കഴിഞ്ഞപ്പോൾ താഴത്തെ സീൻ കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചു. വിളിച്ച് ഞാൻ താഴെ വന്നപ്പോൾ എല്ലാം സെറ്റാണ്. അപ്പോൾ ഞാൻ ആ പേപ്പർ ഡയറക്ടർ എടുത്ത് കൊടുത്തു. ലാൽ സാർ ഉണ്ടായിരുന്നു, കൊടുത്തു. സാർ എനിക്ക് മലയാളം വായിക്കാനും അറിയില്ല, എഴുതാൻ അറിയില്ല, ഇതെന്താണ് എഴുതിയിരിക്കുന്നത്, എന്നെ അടുത്ത് തന്നിട്ട് പോയി. ഒരു 2 മണിക്കൂർ മുമ്പ് തന്നിട്ട് പോയി സീൻ വായിച്ച് പഠിക്കാൻ. അവിടെ എനിക്കറിയില്ല, ഇപ്പോൾ പറഞ്ഞു തന്നാൽ ചെയ്യാന്ന് പറഞ്ഞു. അതാണ് ഞാൻ പറഞ്ഞത്. ലാംഗ്വേജ് അങ്ങനെയല്ല പറഞ്ഞത്.
ലാംഗ്വേജിന്റെ പ്രശ്നമാണ്.
ആ, പക്ഷെ എന്തോ കേട്ടു.
എന്തോ കേട്ട്, എങ്ങനെയൊക്കെയോ കേട്ട് എന്നിട്ട് പറഞ്ഞു ഇതാണ്.
അതായത് അല്ല, അത് കഴിഞ്ഞിട്ട് റിയാസ്ക്ക് ഒരു 50 പടങ്ങൾ അതർ ലാംഗ്വേജിൽ കിട്ടിയെന്ന് പറഞ്ഞു കേട്ടു.
അത് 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 ഓക്കെയാണ്. അത് കഴിഞ്ഞിട്ടെന്ന് വെച്ചാൽ ബാലേട്ടൻ become super duper hit. ബാലേട്ടൻ എല്ലാ ലാംഗ്വേജിലും റീമേക്ക് ചെയ്യാൻ കണ്ട ആൾക്കാരാണ്. പക്ഷെ റീമേക്ക് അതായില്ല ആ കാലഘട്ടത്തിൽ. That is when ബാലേട്ടൻ ഉള്ള സിനിമ ആ സമയത്ത് അതർ ലാംഗ്വേജിലുള്ള ഹീറോസ്, അതായത് അവർക്ക് ഇങ്ങനത്തെ പടം ചെയ്യാൻ താല്പര്യമില്ല. എന്നുവെച്ചാൽ അതിൽ ലാൽ സാർ എൻ്റെ മുമ്പിൽ പല സീനിലും ചെറുതായി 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 പോകുന്നതാണ്. സോ അതർ ലാംഗ്വേജിലുള്ള ഹീറോസിന് അങ്ങനെ ചെയ്യേണ്ടതാണ്. സോ അത് നടന്നില്ല. പക്ഷെ സിനിമ കണ്ടു, ഓൾ the ഡയറക്ടേഴ്സിന് ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ട് എല്ലാവരും അതിൽ നിന്ന് പിക്ക് ചെയ്ത് തന്നെയാണ്. സോ എല്ലാ ഭാഷകളിലും ഞാൻ നേരത്തെ എല്ലാ ഭാഷയും ചെയ്തിട്ടുണ്ട്, പക്ഷെ കൂടി എല്ലാ ഭാഷയിലും ചെയ്തപ്പോൾ റിയാസ് ഖാൻ അതിൽ பண்ணார் അവരെ കൂപ്പിടുங்க അവരെ കൂപ്പിടുങ്ങന്ന് പറഞ്ഞ് അങ്ങനെ കുറേ വർഷം കഴിഞ്ഞിട്ട് ബാലേട്ടൻ തെലുങ്കിൽ ചെയ്ത് അപ്പോൾ ഞാൻ പോയി ചെയ്തു.
സോ നമുക്ക് ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആയിട്ട് ഒരു ക്വസ്റ്റ്യൻ കൂടെ.
റിയാസ്, ഇപ്പൊ റീ റിലീസിന്റെ ഒരു ട്രെൻഡാണ് മലയാള സിനിമയില്.
ഓക്കെ.
കുറെ സിനിമയുടെ ഭാഗമായിട്ടുള്ള ആളാണ് റിയാസ്ക. അപ്പൊ റിയാസ്കക്ക് തോന്നുന്ന ഒരു റീ റിലീസ് ആഗ്രഹിക്കുന്ന ഒരു പടം ഏതായിരിക്കും?
ജലോത്സവം.
ജലോത്സവം. ജലോത്സവം അല്ലാണ്ട് ജലോത്സവം ഓൾറെഡി അല്ല, സോഷ്യൽ മീഡിയയിൽ കുറെ ആഘോഷിച്ചുള്ളതാണ് നമ്മൾ.
അത് ജലോത്സവം ആയിക്കോട്ടെ, ജലോത്സവം അല്ലാണ്ട് ജലോത്സവം.
അതല്ല, ഇത് രണ്ട് പടം വേണോ?
അത് എൻ്റെ ഡയലോഗാണ് ആഘോഷിച്ചത്. രണ്ടോടല്ല, ജലോത്സവം നിങ്ങളെപ്പോലെ ഇത്രയും മീഡിയ ആൾക്കാർ അന്ന് ഉണ്ടായിരുന്നെങ്കിൽ ഈ ആഘോഷം അന്ന് നടന്നു പോയേനെ, അന്ന് നടന്നു പോയേനെ.
അല്ല, ഇപ്പോഴും നെഞ്ചിൽ
എനിക്ക് അടിച്ചു കയറി വന്നേ.
അടിച്ചു കയറി ജലോത്സവം പോയേനെ, അത് നടന്നില്ല.
നിൽക്കുന്നത്. അല്ല റിയാസ്, ഇപ്പോഴും ആ ഇപ്പോഴുണ്ടല്ലോ ഈ തലമുറയിലെ ആളുകളാണെങ്കിൽ.
ആ ട്രെൻഡിങ് ആണ്.
അപ്പൊ അന്ന് ചെയ്ത് വെച്ചതിന്റെ ക്വാളിറ്റി ആണല്ലോ.
ആണ്. സോ അത് അന്നേ ഇത്ര ഹിറ്റായി പോയാണ് ജലോത്സവ സിനിമ. ജലോത്സവം ഇറങ്ങി അത് ആ വെച്ചാൽ അത് ആ ഹിറ്റ് ആരും ഞങ്ങൾ എൻജോയ് ചെയ്തില്ല. അത് പടം ഭയങ്കര എൻജോയ്മെൻ്റാണ് ചെയ്തത്. നമ്മളെല്ലാവരും, സിബി സാർ എല്ലാവരും, ചാക്കോച്ചൻ, ഞാൻ, നമ്പ്യ, ജഗദീഷ് ചേട്ടൻ. എനിക്ക് ഇത്രയും സ്ക്രീൻ സ്പേസ് ജഗദീഷ് സാറിൻ്റെ കൂടെ ഇത്രയും വലിയ ലെജൻഡ് ആക്ടറോട് കിട്ടിയ സിനിമയാണത്. ഞാൻ എല്ലാ സിനിമയിലും ജഗദീഷ് സാറായിട്ട് ഞാൻ എനിക്ക് ഏതെങ്കിലും ഒരു സീൻ വരും, ചെയ്ത എല്ലാ മലയാള സിനിമയിലും എനിക്കുണ്ട് സീനുണ്ട്. പക്ഷെ ഫുൾ ലെങ്ത് ആയിട്ട് സ്ക്രീൻ സ്പേസ് പുള്ളിയുടെ കൂടെ പെർഫോം ചെയ്യാൻ തന്ന ജഗദീഷ് സാർ എനിക്ക് ലിപ്സിൽ മുത്തം കൊടുത്തു, ലിപ് ലോക്ക് ചെയ്തിട്ടുണ്ട്. അല്ല ഉണ്ട് ഉണ്ട് ഉണ്ട്. അതാണ് ആ സിനിമ വരണമെന്ന് പറഞ്ഞത്. അത് അവിടെ വള്ളംകളിയിൽ വന്നിട്ട് നെക്സ്റ്റ് ഈ വള്ളംകളി ആരെടുത്ത് നടത്തുമെന്ന് പറയുന്ന ഒരു ചർച്ചയിൽ ജഗദീഷ് സാറ് എന്നെ ദുബായ് ജോസ് ഇൻട്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ അവിടെ വന്നിട്ട് ഞാൻ ഡയലോഗൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ ഒരു കൗണ്ടർ ഇട്ടപ്പോൾ വേറൊരു കൗണ്ടർ ഇട്ട് ഞാൻ, അതായത് ഇതിലില്ല. ഓക്കെ, അപ്പോൾ പുള്ളി ഒരു കൗണ്ടർ ഇട്ടാണ് നേരെ പിടിച്ച് സംസാരിക്കണ്ട സീനുണ്ട്. ആ സീൻ എടുത്ത് അറിയാം, നിങ്ങൾക്ക് കാണാൻ പറ്റും.
അല്ല, റിയാസ് എന്ന് പറയുമ്പോൾ എനിക്ക് ആകെ രണ്ട് ഡയലോഗാണ്, പോട്ടെ ബാലേട്ട, പാക്കര എന്നുള്ള ഡയലോഗ്. പിന്നെ മനസ്സിലായി പാക്കര എന്നുള്ള റമ്മണല്ലോ.
പോട്ടെ പലട്ടെ.
ഭാസ്കർ.
ആ ഭാസ്കര, ആ ഭാസ്കര
ഭാസ്കര ഭാസ്കര ഭാസ്കര ഭാസ്കര രണ്ട് ഹിറ്റാണ്.
വീണ്ടും പോയി
ഡീസൽ തീർന്നു,
കറണ്ട് വന്നായിരിക്കും.
അല്ല അല്ല, ഡീസൽ ഇരുന്നാൽ അങ്ങനെ ബ്ലിങ്ക് ചെയ്യും.
ഡീസല്
ജനറേറ്റർ ഡീസൽ തീർന്നു.
ഇനി പെട്രോൾ.
ശരി, ഡീസൽ വന്നു.
പവർ വന്നോ?
അല്ല.
അത് വരും വരും വരും.
ഭാസ്കര അടിച്ചു തരുവാ അല്ലേ?
ഭാസ്കര അടിച്ചു തരുക.
വോൾട്ടേജ് കുറവാണോ?
അല്ല, അത് വരും വരും വരും. ഒരു 2 മിനിറ്റ്, ചിലപ്പോ പവർ കട്ടായോ.
വിളിച്ചോണ്ട്.
അതിന്റെ.